ഒരുപാട് കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും പിന്നാമ്പുറ കഥകൾ പറയാൻ കാണും ഓരോ മിസ് യൂണിവേഴ്സിനും. ചെറുപ്രായത്തിൽ തന്നെ ആ നിലയിലെത്താൻ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതുമുണ്ട്. മിസ് യൂണിവേഴ്സ് വിജയികൾ എപ്പോഴും യുവതികളായിരിക്കും. ഏകദേശം 18നും 28നും ഇടയിലുള്ള യുവതികൾ. നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം അങ്ങനെയാണ്. എന്നാൽ മിസ് യൂണിവേഴ്സ് ബ്യൂണസ് അയേഴ്സിൽ കിരീടം ചൂടിയ അലക്സാൻഡ്ര റോഡ്രിഗസ് ആണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതിന് കാരണം അവരുടെ സൗന്ദര്യം മാത്രമല്ല, അവരുടെ പ്രായം കൂടിയാണ്. 18നും 28നും ഇടയിൽ പ്രായമുള്ള യുവതികളോട് മത്സരിച്ച് ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ഈ 60 വയസ്സുകാരി. സ്ഥിരം സൗന്ദര്യ സങ്കല്പങ്ങളെ കാറ്റിൽ പറത്തി അലക്സാൻഡ്ര റോഡ്രിഗസ് ആണ് ചരിത്ര വിജയം നേടിയത്. മിസ് യൂണിവേഴ്സ് ബ്യൂണസ് ഐറിസിൽ കിരീടം ചൂടിയാണ് അലക്സാൻഡ്ര ലോകത്തിനു മുൻപിൽ അത്ഭുതമായി മാറിയത്. സൗന്ദര്യ മത്സരങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു 60-കാരി കിരീടമണിയുന്നത്. അഭിഭാഷകയും മാധ്യമ പ്രവർത്തകയുമായ അലക്സാൻഡ്ര അർപ്പണബോധത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. കഴിഞ്ഞ വർഷം സൗന്ദര്യ മത്സരത്തിൽ പ്രായപരിധി 28 വയസ്സായി നിലനിർത്തില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 18 വയസ്സിന് മുകളിലുള്ള ആർക്കും സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാമെന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനം വന്നിരുന്നു. ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഒരുപാട് പേർക്കാണ് അവസരം ലഭിച്ചത്. 50 വയസ്സ് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ അവസാനമായി എന്ന് ചിന്തിക്കുന്നവർക്ക് പ്രായം കൊണ്ട് തന്നെ മറുപടി നൽകുകയാണ് അലക്സാൻഡ്ര. സൗന്ദര്യ മത്സരങ്ങൾ യുവതികൾക്ക് മാത്രമുള്ളതാണെന്ന കാഴ്ചപ്പാടിനെ സ്വന്തം നേട്ടത്തിലൂടെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് ഈ 60-കാരി. സൗന്ദര്യ സങ്കല്പങ്ങളിൽ പ്രായത്തെക്കുറിച്ചുള്ള എല്ലാ സാമ്പ്രദായിക സങ്കല്പങ്ങളെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് തന്റെ നേട്ടത്തിലൂടെ അലക്സാൻഡ്ര. പ്രായമാകുന്നതിനനുസരിച്ച് ശാരീരികമായും പല മാറ്റങ്ങളും വരും. എന്നാൽ അതിനെയെല്ലാം വ്യായാമത്തിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും നിലനിർത്തിക്കൊണ്ടാണ് അലക്സാൻഡ്ര ഇപ്പോഴും ഈ സൗന്ദര്യം നിലനിർത്തുന്നത്. ബ്യൂണോ ഐറസിലെ ലാപ്ലാറ്റയിൽ ജനിച്ച അലക്സാൻഡ്ര സ്കൂൾ ജീവിതത്തിന് ശേഷം ജേർണലിസം വിദ്യാർത്ഥിയും അതിനുശേഷം മാധ്യമപ്രവർത്തകയുമായി. പിന്നീടാണ് അവർ നിയമം പഠിക്കുന്നതിനും ലീഗൽ അഡ്വൈസർ ആകുന്നതിനും പോയത്. സ്ത്രീകൾക്ക് ശാരീര സൗന്ദര്യത്തിനപ്പുറം ഒരുപാട് മൂല്യങ്ങളുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. സൗന്ദര്യ മത്സരങ്ങളിൽ ഒരു പുതിയ മാതൃകയാകുന്നതിൽ താൻ സന്തുഷ്ടയാണ്. കാരണം സൗന്ദര്യ മത്സരങ്ങളിൽ ശാരീരിക സൗന്ദര്യം മാത്രമല്ല, മൂല്യങ്ങളും അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതിനെ പ്രതിനിധീകരിക്കുന്ന ഞങ്ങളുടെ തലമുറയെ പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ ആളെന്ന നിലയിൽ തനിക്ക് അഭിമാനവുമുണ്ട് എന്നാണ് അലക്സാൻഡ്ര പറയുന്നത്. തന്റെ തലമുറയിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയുള്ള തന്റെ ആത്മവിശ്വാസവും അഭിനിവേശവും വിധികർത്താക്കൾ മനസ്സിലാക്കിയതായി കരുതുന്നു. മിസ് യൂണിവേഴ്സ് അർജന്റീന 2024 കിരീടത്തിനു വേണ്ടി പോരാടാനും താൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും അവർ വ്യക്തമാക്കി. ഈ ചരിത്ര നേട്ടത്തിനു പിന്നാലെ മിസ് അർജന്റീന കിരീടത്തിനു വേണ്ടി മത്സരിക്കുന്ന അലക്സാൻഡ്രയ്ക്ക് ഇപ്പോൾ തന്നെ ആരാധകർ ഏറെയാണ്. 40 വയസ്സ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന സ്ത്രീകൾക്ക് അലക്സാൻഡ്ര ഒരു വലിയ പ്രചോദനമാണ്. ഈ പ്രായത്തിലും സ്ത്രീകൾക്ക് അവരുടെ ആഗ്രഹം എന്താണേലും സാധിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് അലക്സാൻഡ്ര. അലക്സാൻഡ്രയോടൊപ്പം അവരുടെ കുടുംബം മൊത്തം ഫുൾ സപ്പോർട്ടായി കൂടെ തന്നെയുണ്ട്.